ലോറി ഓടിച്ച് ഡ്രൈവർ കപ്പിൾ സ്വന്തമാക്കിയത് ഇരുപത്തിരണ്ട് ലക്ഷത്തിന്റെ വാഹനം. ഇന്നത്തെ കാലത്ത് കുറേ പേർ തനിക്ക് ഡ്രൈവർ ആകണമെന്ന് പറയാറുണ്ട്. അത് വണ്ടികളോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമല്ല, തരക്കേടില്ലാത്ത വരുമാനം തരുന്ന ജോലി കൂടിയായതുകൊണ്ടാണ്. രാജ്യത്തെ പല മെട്രോ നഗരങ്ങളിലും ടെക്കികൾ വാങ്ങുന്നതിനേക്കാൾ ശമ്പളം വാങ്ങുന്ന ക്യാബ് ഡ്രൈവർമാരുടെ കഥ നാം കുറേ വായിച്ചതുമാണ്. മാത്രമല്ല, പല യൂറോപ്യൻ രാജ്യങ്ങളിലും ഹെവി ട്രക്കുകളുടെയും ലോറികളുടെയും ഡ്രൈവർമാരായിട്ടുള്ളവർ മാസം ലക്ഷങ്ങളാണ് സമ്പാദിക്കുന്നത്. അതൊക്കെ പോട്ടെ, ഇന്ത്യയിൽ തന്നെ ഡ്രൈവിംഗ് ഉപജീവനമാക്കുകയും അതിൻ്റെ വ്ളോഗുകൾ ചെയ്ത് അധിക വരുമാനം നേടുകയും ചെയ്യുന്നവരും നമ്മുടെ നാട്ടിലുണ്ട്. ലോറി ഓടിച്ച് വലിയ വരുമാനം ഉപയോഗിച്ച് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വില വരുന്ന എസ് യു വി സ്വന്തമാക്കിയ ദമ്പതികളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. തമിഴ്നാട്ടിലെ പ്രശസ്തനായ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർമാരിൽ ഒരാളാണ് സെന്തിൽ കുമാർ. ഭാര്യയായ രേവതിക്കൊപ്പം സെന്തിൽ കുമാർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുന്ന വീഡിയോകൾ തമിഴകത്ത് വളരെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഡ്രൈവർ കപ്പിൾസിന്റെ ലോറിയുടെ പേരാണ് മാരിയമ്മൻ. ഇതേ പേരുള്ള ഇൻസ്റ്റഗ്രാം പേജ് രണ്ടര ലക്ഷത്തിലേറെ പേരാണ് പിന്തുടരുന്നത്. വിവാഹം കഴിഞ്ഞ ശേഷം ഭർത്താവ് സ്വയം കഷ്ടപ്പെടുന്നത് കണ്ട് ഡ്രൈവിംഗ് സ്വായത്തമാക്കുകയായിരുന്നു രേവതി. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പൊരുത്തമുണ്ടെങ്കിൽ ഏത് ജോലിയും ഒരുമിച്ച് ചെയ്യാൻ കഴിയുമെന്ന് കാണിച്ചു തരികയാണ് ഈ തമിഴ് ദമ്പതികൾ. ഇപ്പോൾ രേവതിയും ഡ്രൈവർ കുപ്പായമണിഞ്ഞ് സെന്തിലിന്റെ കൂടെ ഇന്ത്യ മൊത്തം ചരക്കുകളുമായി കറങ്ങുകയാണ്. തങ്ങളുടെ യാത്രക്കിടയിൽ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചാണ് ദമ്പതികൾ പ്രശസ്തിയാർജിച്ചത്. നിരവധി തമിഴ് ടി വി ഷോകളിലും ഇവർ അതിഥിയായി എത്തിയിട്ടുണ്ട്. മൂന്ന് ലോറികൾ സ്വന്തമായുള്ള സെന്തിലും രേവതിയും ഇപ്പോൾ വ്യക്തിഗത യാത്രയ്ക്കായി ഒരു പുതിയ കാർ വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയമായ ലൈഫ് സ്റ്റൈൽ എസ് യു വിയായ മഹീന്ദ്ര താറിന്റെ ഫൈവ് ഡോർ പതിപ്പായ റോക്സ് ആണ് സെന്തിൽ സ്വന്തമാക്കിയത്. കറുപ്പ് നിറത്തിലുള്ള റോക്സ് ഷോറൂമിൽ നിന്നിറക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോയും ദമ്പതികൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്.